കൂട്ടുകാരി, നമ്മുടെ മീനുവിന്റെ മരണം അത് സംഭവിച്ചിരിക്കുന്നു. അതേ പ്രേക്ഷകരെ, നമ്മൾക്ക് ഇന്നത്തെ കാതോട് കാതോരത്തിന്റെ ലേറ്റസ്റ്റ് പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ജീവനും അമലും അത് ചെയ്യുന്നു. മീനുവിനെ വീട്ടിൽ നിന്നും പിടിച്ചിറക്കി കത്തിക്ക് കുത്തി കൊലപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ തന്നെ. നമ്മുടെ അർജുനും മീനും കൂടെ അവിടെ പുറത്ത് സംസാരിച്ചിരിക്കുകയായിരിക്കും കേട്ടോ. അതിനുശേഷം നമ്മുടെ മീനുവിനെ വെള്ളമെടുക്കാൻ അർജുൻ അടുക്കളയിലേക്ക് പോകുന്ന ഒരു നേരം തന്നെയായിരിക്കും നമ്മുടെ അമലും ജീവനും കൂടി ചേർന്ന് നമ്മുടെ മീനുവിനെ വീടിന് പുറത്തേക്ക് വലിച്ചെറി വലിച്ചടച്ച് കൊണ്ടുവന്ന് കത്തിക്ക് കുത്തി കൊലപ്പെടുത്തിക്കൊണ്ട് അവർ പോകുന്നത്. അതിനുശേഷം നമ്മുടെ അർജുൻ വരുമ്പോഴായിരിക്കും നമ്മുടെ മീനു അവിടെ കൊല്ലപ്പെട്ട് കിടക്കുന്ന ദൃശ്യങ്ങളും തന്നെയായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ശേഷം ആശുപത്രിയിലൊക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിലും മീനുവിന്റെ മരണം തന്നെ അവിടെ സംഭവിക്കുന്നുണ്ട്. അതിനുശേഷം അവിടെ അർജുൻ ഇങ്ങനെ ആ ഒരു മീനു കൊല്ലപ്പെട്ട ആ ഒരു സ്ഥലത്ത് എന്തെങ്കിലും തെളിവുകൾ ഉണ്ടാകുമോ എന്നിങ്ങനെ തപ്പുമ്പോൾ ഒരു പേഴ്സ് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ ആ പേഴ്സിൽ നമ്മുടെ അമലിന്റെ ഫോട്ടോയുണ്ട്. അപ്പൊ നമ്മുടെ അർജുന് മനസ്സിലായി ഇതിന്റെ പിന്നിൽ അവരൊക്കെ തന്നെയാണെന്ന്. ശേഷം നമ്മുടെ അമലിനെയും ജീവനെയും എന്താ പറയാ അടിച്ച് പരിപ്പൊളക്കാൻ അല്ലെങ്കിൽ അവരെ കൊല്ലാൻ പോകുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും കാതോട് കാതോരത്തിന്റെ ക്ലൈമാക്സ് നമ്മളൊക്കെ ഭയങ്കര നിരാശപ്പെടുത്തുന്ന ഒരു ക്ലൈമാക്സ് തന്നെയായിപ്പോ അല്ലെ പ്രേക്ഷകർ? ഇത്ര നാളും നമ്മളൊക്കെ സ്നേഹിച്ച നമ്മുടെ മീനുവും അർജുനും ഇങ്ങനെ തമ്മിൽ ഒരു പ്രണയത്തിലാകാനായിരുന്നു നമ്മളൊക്കെ കാത്തിരുന്നത്. ശേഷം പ്രണയത്തിലായി കഴിഞ്ഞപ്പോൾ തന്നെ ഈ സീരിയൽ പരമ്പര നിർത്തുകയാണ്. എന്നാലും പോട്ടെ സാരില്ല, ഒരു നല്ല ക്ലൈമാക്സ് കൊടുത്ത് മീനുവിന് വിശേഷമാകുന്നതോ മീനുവിന് കൊച്ചുണ്ടാകുന്നതോ ഒക്കെ കാണിച്ച് നിർത്താറുന്നു. അതാണെങ്കിൽ ഇച്ചിരിയോടെ സന്തോഷം ഓർന്നാനേ നമ്മുടെ പ്രേക്ഷകർക്ക്. ഇനിയിപ്പോ മീനുവിന്റെ മരണം കാണിച്ചാണ് നമ്മുടെ ഈ ഒരു സീരിയലിന് അവസാനം കുറിച്ചിരിക്കുന്നത്. നമുക്ക് കാണാം, കാത്തിരിക്കാം, അല്ലാതെ വേറെ നിവർത്തിയില്ലല്ലോ അല്ലേ കൂട്ടുകാരെ? അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.